ജനുവരി ഒന്ന് അല്ലെങ്കിൽ ന്യൂ ഇയറിൻ്റെ അന്നത്തെ ഗ്രഹസ്ഥിതികളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പുതുവർഷ ഫല ഫലങ്ങളൊക്കെ പറയുന്നുണ്ട്. സാധാരണ നമ്മൾ അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പറയാറ് ഈ ഒരുപാട് നാൾ ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹം മാറുമ്പോഴാണ് ഒരു വർഷത്തെ ഫലം പറയാറുള്ളത്. കാരണം നമുക്കറിയാം ഓരോ ദിവസവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചന്ദ്രനെ വെച്ച് പറയുകയാണെങ്കിൽ പോലും കൃത്യമായിട്ട് വരികയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മറ്റുള്ള ഗ്രഹങ്ങളെ വെച്ച് പറയുന്നത്? അപ്പോൾ ആ ജനുവരി ഒന്നാം തീയതി കാണുന്ന മേജർ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ബുധൻ രാശി മാറുന്നതാണ്. അപ്പോൾ വാരഫലം പിന്നെ വർഷഫലം ഇതൊന്നും കാണണ്ടേന്ന് ചോദിച്ചാൽ കാണുന്നത് നല്ലതാണ്. അതിനനുസരിച്ച് നമ്മൾ പരിഹാരം ചെയ്യുകയാണെങ്കിൽ ദോഷങ്ങൾ മാറിപ്പോകും. ഇപ്പോൾ വാരഫലത്തിലൊക്കെ ഏതെങ്കിലും ഒരു ഗ്രഹം പ്രതികൂലമാണെന്ന് കണ്ടാൽ അതിനനുസരിച്ചുള്ള അതിനെ പ്രീതിപ്പിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദോഷങ്ങൾ മാറിപ്പോകും. അതുകൊണ്ട് വാരഫലം അല്ലെങ്കിൽ ദിവസഫലം ദിവസവും കേൾക്കാനൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ആരുടേതാണ് കൃത്യം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് ആരുടെയെങ്കിലും കൃത്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതങ്ങ് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള ഈ കുഴപ്പങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വാരഫലം ദിവസഫലം ഒന്നും ഇടാഞ്ഞത് ഒത്തിരി കഠിനമായിട്ട് പരിശ്രമിച്ചെങ്കിലേ പറ്റുകയുള്ളൂ അങ്ങനെയൊക്കെ ഇടാൻ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഈ സമയത്ത് നമുക്കെന്ത് സംഭവിച്ചു അതൊക്കെ ഓർത്ത് വെച്ചിരിക്കുന്നവർക്കാണെങ്കിൽ എളുപ്പമായിരിക്കും പറയാൻ. അതുകൊണ്ടാണ് ഈ ഡയറിയൊക്കെ എഴുതുന്നത് നല്ലതാണെന്ന് പറയാവുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഈ സമയത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നൊന്ന് നോക്കണം. ഏകദേശം അതിനോടൊത്തു വരുമെന്നേ ഉള്ളൂ, മൊത്തമൊന്നും ഒത്തു വരത്തില്ല. കാരണം ഗ്രഹങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാം ഒന്നിച്ചല്ല മാറുന്നത്. തെലുങ്ക് ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ ഉഗാദി എന്ന് പറയുമ്പോൾ നമുക്ക് വിഷുവുണ്ട്. അപ്പോഴാണെങ്കിൽ സൂര്യൻ്റെ മാറ്റം ഉണ്ട്. അതാണ് ഇപ്പോൾ ഈ മകരത്തിലെ സൂര്യൻ പിന്നെ വടക്കോട്ട് സഞ്ചരിക്കാൻ തുടങ്ങത്തില്ലേ, ഉത്തരായനം തുടങ്ങത്തില്ലേ. അപ്പോൾ അത് കുറച്ച് മാറ്റമാണ്. അല്ലാതെ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഫലം പറയുന്നെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആ വേദിക് അസ്ട്രോളജിയുമായിട്ട് ബന്ധമൊന്നുമില്ല. പിന്നെ എല്ലാവരും ഭയങ്കര ഫലം ഒക്കെ ഇടുന്നു, എല്ലാവരും ഇടുമ്പോൾ മറ്റുള്ളവരും അങ്ങ് ഇടും, അങ്ങനെയാണല്ലയോ. അതുകൊണ്ട് അത് എത്രത്തോളമൊക്കെ കറക്റ്റ് ആവുമെന്നും അറിയത്തില്ല. പക്ഷേ ചാരഫലമൊക്കെ നോക്കി പറയുന്നത് കൃത്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുന്ന ചില പ്രത്യേകതകൾ ഞാനൊന്ന് പറയട്ടെ. നമ്മളിപ്പോൾ ഈ ചൊറിച്ചിൽ, മിക്കവർക്കും ഈ ചൊറിച്ചിൽ, അലർജി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ മിതനി പടർന്നു പിടിക്കുന്ന എല്ലായിടത്തും തന്നെ പനി പടർന്നു പിടിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കേണ്ടത് നാല് ഗ്രഹങ്ങൾ ആഗ്നേയ രാശിയിലോട്ട് വന്ന് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അഗ്നി സംബന്ധമായ കറണ്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ സൂക്ഷിക്കണം. ബുധൻ രാശി മാറുമ്പോൾ എപ്പോഴും നമ്മൾ പറയാറുള്ളത് തന്നെ ബിസിനസ് അങ്ങനത്തെ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ വലിയ കുഴപ്പങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് സ്കൂൾ കുട്ടികളെയാണ്. സ്കൂൾ കുട്ടികളെ വളരെയധികം സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കാരണങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ ഈ പുതുവർഷം വരാറാകുമ്പോൾ എന്താണ്, അതാണ് ഗ്രഹസ്ഥിതികൾ. അതിനനുസരിച്ച് ഒരു ഭാഗ്യതടസ്സം എല്ലാത്തിലും വരാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വർഷഫലം, ചാരഫലം, മാസഫലമൊക്കെ കൊടുക്കുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കളയരുത്. അത് അതൊന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ സൂചനകൾ കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് ആരോഗ്യം സൂക്ഷിക്കണമെന്നോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഫോളോ ചെയ്യുന്ന, അടുത്തുള്ള അമ്പലത്തിൽ പോയി മൃത്യുഞ്ജയ അർച്ചന കഴിക്കുകയും ധാര കഴിക്കുകയൊക്കെ ചെയ്താൽ ആ ദോഷം അങ്ങ് മാറിപ്പോകും. കൂടുതൽ ദോഷമുണ്ടെന്ന് കണ്ടാൽ നമ്മൾ ചാരഫലവും കൂടെ ഒന്ന് നോക്കിച്ചിട്ട് അതിനനുസരിച്ചിട്ടൂടെ വലിയ വലിയ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ മതി. അത് നോക്കുന്നവർ തന്നെ പറയും എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്. ഓരോ ഗ്രഹങ്ങൾക്കും വ്യത്യാസമല്ലേ. അപ്പോൾ ആ ഗ്രഹപ്രീതി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാരഫലവും ഒക്കെ നോക്കുന്നത്. അല്ലാതെ അതിനെ അങ്ങ് നിസ്സാരമായിട്ട് തള്ളിക്കളയുകയും വേണ്ട, ഒത്തിരി അങ്ങ് ഡിപ്പെൻഡ് ചെയ്യുകയും വേണ്ട. കാരണം ചിലർ ഓരോ നക്ഷത്രങ്ങൾ വെച്ചിട്ട് ഇത്ര ഇങ്ങനെ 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 ഒരുപാട് ലോട്ടറി അടിക്കും, അതുപോലെ മഹാഭാഗ്യം വരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ ഗുരുചാരമൊക്കെ അനുസരിച്ചാണ് നോക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ ന്യൂ ഇയർ വെച്ചല്ല നോക്കേണ്ടത്. കൂടുതലും സൂര്യൻ്റെ ഈ ഗ്രഹചാരം വെച്ച് തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. അത് മാസഫലം അതുപോലെ വർഷത്തിലും ഇങ്ങനെ ഓരോന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇടാം. ഇപ്പോൾ ഇതിങ്ങനെ ഈ ഗ്രഹം നില ഇവയാണെന്നൊന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. ഓം നമഃ ശിവായ.